അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹ്, അൽഹംദുലില്ലാഹി വഹ്ദ, വസ്സലാത്തു വസ്സലാമു അലാ മൻ ലാ നബിയ ബഅദ. ബഹുമാനമുള്ള മുഅ്മിനീങ്ങളെ, മുഅ്മിനാത്തുകളെ, പരിശുദ്ധമായ ദുൽഖഅദ് മാസം നമ്മളിലേക്ക് സമാഗതമായിരിക്കുകയാണ്. പരിശുദ്ധമായ ഹജ്ജിൻ്റെ സ്മരണകൾ അയവിറക്കിക്കൊണ്ട് ഇന്ന് ലോകം മുഴുവനുമുള്ള മുസ്ലിമീങ്ങൾ പരിശുദ്ധമായ ഹജ്ജിനും അതുപോലെ ഹജ്ജിന് പുറപ്പെടുന്നവർക്കും വേണ്ടിയുള്ള ഒരുക്കങ്ങളൊക്കെ അതിനുള്ള തയ്യാറെടുപ്പുകൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. പരിശുദ്ധമായ ഹറം ഷരീഫിലേക്ക് യാത്രയായവരുണ്ട്, യാത്രയാകാൻ തയ്യാറായി നിൽക്കുന്നവരുണ്ട്, അവരെ യാത്രയേക്കാനും അവരോട് ദുആ കൊണ്ട് വസിയത്ത് ചെയ്യാനുമൊക്കെ കാത്തു നിൽക്കുന്നവരും, അങ്ങനെ ധാരാളം വലിയ വലിയ പുണ്യകർമ്മങ്ങളുമായി ബന്ധപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യത്തിലാണ് നാം ഓരോരുത്തരും നിലകൊള്ളുന്നത്. പരിശുദ്ധമായ ഈ സമയം വളരെ പ്രധാനപ്പെട്ട ഒരു വിഷയം ഞാൻ നിങ്ങളും മനസ്സിലാക്കണം. ഹജ്ജിന് വേണ്ടി അള്ളാഹുവിൻ്റെ ഭാഗത്തുനിന്ന് വിളി ഉണ്ടായി, ആ വിളിക്കുത്തരം നൽകി നമ്മുടെ നാടുകളിൽ നിന്നും അള്ളാഹുവിൻ്റെ അതിഥികളായി നമ്മുടെ നാടുകളിൽ നിന്നും പ്രതിനിധികളായി അള്ളാഹുവിൻ്റെ പരിശുദ്ധമായ ഗേഹത്തിലേക്ക് യാത്ര പുറപ്പെടുന്നവർ, അവരവിടെ പോയി ഹജ്ജിൻ്റെ ധാരാളം അമലുകളുമായി ബന്ധപ്പെടും. ആ സന്ദർഭത്തിൽ നമ്മളും നമ്മുടെ നാടുകളിൽ അവർക്ക് വേണ്ടി നമ്മുടെ ദുആകളിൽ അവർക്കും കൂടി ഇടം കൊടുക്കണം, അവരെയും കൂടി ഓർത്ത് ദുആ ചെയ്യണം. അവരുടെ അമലുകൾ സ്വീകരിക്കപ്പെടാൻ ദുആയ്ക്ക് ഇജാബത്തുള്ള സ്ഥലങ്ങളിലൊക്കെ ഓർമ്മിച്ച് ദുആ ചെയ്യുമ്പോൾ അവരെ ദുആയിൽ നമ്മളെയും കൂടി ഉൾപ്പെടുത്താൻ, നമ്മുടെ നാടിന് വേണ്ടി, സമൂഹത്തിന്, സമുദായത്തിൽ കഷ്ടത അനുഭവിക്കുന്നവർക്ക് വേണ്ടിയൊക്കെ ദുആ ചെയ്യുന്നതിന് ഓർമ്മ കിട്ടാൻ നമ്മൾ ആത്മാർത്ഥമായി ദുആ ചെയ്യണം. അള്ളാഹു അവരുടെ അമലുകളും നമ്മുടെ ദുആകളുമൊക്കെ സ്വീകരിക്കുമാറാകട്ടെ. നമുക്കും മരിക്കുന്നതിന് മുമ്പ് മഖ്ബൂലും മബ്റൂറുമായ ഹജ്ജിനും ഉംറയ്ക്കും മർളിയായ സിയാറത്തിനും അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. പരിശുദ്ധമായ ഹജ്ജ്, ദുൽഹജ്ജ് മാസം നമ്മളിലേക്ക് കടന്നു വരുമ്പോൾ ദുൽഹജ്ജ് 10-ൻ്റെ പെരുന്നാളിൻ്റെ അന്ന് നമുക്ക് ഓരോരുത്തർക്കും വളരെ പ്രധാനപ്പെട്ട ഒരു അമല്, ഒരു ഇബാദത്ത്, അത് ഉദ്ഹിയ്യ കർമ്മമാണ്. അള്ളാഹുവിൻ്റെ പ്രവാചകൻ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, പെരുന്നാൾ ദിവസം, ബലിപെരുന്നാൾ ദിവസം ഒരു മുസ്ലിം ചെയ്യുന്ന, ഒരു മുഅ്മിൻ ചെയ്യുന്ന ഏറ്റവും വളരെ പ്രധാനപ്പെട്ട അള്ളാഹു ഇഷ്ടപ്പെട്ട അമല് അത് ഉദ്ഹിയ്യ കർമ്മമാണ്, ബലിയർക്കലാണ് എന്ന് ആദരവായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മെ പഠിപ്പിക്കുന്നു. അപ്പോൾ ആ ഉദ്ഹിയ്യ കർമ്മത്തിൽ ഞാൻ നിങ്ങളും ഭാഗവാക്കാകേണ്ടത് എങ്ങനെയാണ്?
നമ്മൾ നിയ്യത്ത് ചെയ്ത് നമ്മളെ കഴിവനുസരിച്ച് ഒരു മൃഗത്തെ നമുക്ക് വാങ്ങിച്ച് അല്ലെങ്കിൽ വളർത്തി അതിനെ സംരക്ഷിച്ച് പരിപാലിച്ച് ഉദ്ഹിയ കർമ്മം നിർവഹിക്കപ്പെടുന്നവരെയും അതിനെ പരിപാലിച്ച് നമ്മളെ കൊണ്ട് തന്നെ സ്വന്തം നമ്മളെ കൈകൊണ്ട് തന്നെ അറുക്കാൻ പറ്റുമെങ്കിൽ അതാണ് ഏറ്റവും നല്ലത്. ഇനി അതിന് സാധിക്കുന്നില്ല എങ്കിൽ ഉദ്ഹിയയ്ക്ക് പറയപ്പെടുന്നതായ നിബന്ധനയോടുകൂടിയ മൃഗങ്ങളെ എൻ്റെ സുന്നത്തായ ഉദ്ഹിയ കർമ്മം, ആ ഉദ്ഹിയ കർമ്മത്തിന് വേണ്ടി ഞാൻ വാങ്ങുന്ന നിയത്തിൽ വാങ്ങുക. അതല്ലെങ്കിൽ എൻ്റെ സുന്നത്തായ ഉദ്ഹിയയ്ക്ക് വേണ്ടി ഞാൻ ഷെയർ നൽകുന്നു എന്ന നിയത്തിൽ അതിലുമായി ബന്ധപ്പെട്ട് ഷെയറിൽ നമ്മൾ ഓരോരുത്തരും ഭാഗവാക്കാവുക. പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് കാര്യമാണ്. അതിൻ്റെ ഉളുഹിയ കൊടുത്താലുള്ള പ്രത്യേകത, ശ്രേഷ്ഠത എന്താണ് എന്ന് ആദരവായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സഹാബാക്കൾക്ക് പറഞ്ഞു കൊടുക്കുകയാണ്. സഹാബാക്കൾ ചോദിച്ചു, മാ ഹാദിഹി ലലാഹിയ, എന്താണ് ഉലുഹിയ? ഉലുഹിയ കൊണ്ടുള്ള പ്രയോജനം എന്താണ്? അത് ആ ഉലുഹിയ എന്ന് പറഞ്ഞാൽ എന്താണ് എന്ന് പ്രവാചകരോട് ചോദിച്ചപ്പോൾ പ്രവാചകർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, ഖാല സുന്നത്തു അബീക്കും ഇബ്രാഹിമ, നിങ്ങളുടെ പിതാവായ ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെ തിരുചര്യയാണത്. ആ ചരിത്രമൊക്കെ നമുക്കറിയാം. ആ ചര്യയിൽപ്പെട്ടതാണ് ഉദ്ഹിയ കർമ്മം. അത് നമ്മൾ ചെയ്യുക എന്നുള്ളത് നമ്മുടെ ഓരോരുത്തരുടെയും ഉത്തരവാദിത്തമാണ്. വലിയ വലിയ പുണ്യമുള്ള, വളരെ പ്രയോജനമുള്ള, പ്രതിഫലമുള്ള അമലാണ്, ഇബാദത്താണ്. ഖാലു, അപ്പോൾ സഹാബാക്കൾ ചോദിച്ചു, ഫമാ ലനാ ഫീഹ യാ റസൂലല്ലാഹ്, ആ ഉദ്ഹിയ കർമ്മം സുന്നത്താണ്, ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെ ചര്യയിൽപ്പെട്ടതാണ്, അത് നമ്മൾ ഓരോരുത്തരും ചെയ്യേണ്ടതാണ്. എന്നാൽ അത് ചെയ്താൽ നമുക്ക് എന്ത് പുണ്യമാണ് കിട്ടുന്നത്? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, ബിക്കുല്ലി ശഅറത്തിൻ ഹസന, അതിൻ്റെ ഓരോ രോമത്തിനും നന്മയാണ്. ഒരു നന്മയെന്ന് പറഞ്ഞാൽ അള്ളാഹുവിൻ്റെ പരിശുദ്ധ ഖുർആൻ പറയുന്നു, വൽ ഹസനത്തു അശ്റു അംസാലിഹ, ഒരു നന്മ 10 നന്മയോളം പ്രതിഫലം. ഒരു നന്മ എന്ന് പറഞ്ഞാൽ 10 ഇരട്ടി പ്രതിഫലമാണ്. ഒരു നന്മയ്ക്ക് പകരമായി 10 നന്മ, 10 പ്രതിഫലം ലഭിക്കും. അപ്പോൾ അങ്ങനെ ഓരോ രോമത്തിനും 10 പ്രതിഫലം വീതം അള്ളാഹു താല നൽകും. അങ്ങനെ എണ്ണി നോക്കിയാൽ വല്ലാഹു യുളാഇഫു ലിമൻ യശാ, അള്ളാഹു ഉദ്ദേശിക്കുന്നതനുസരിച്ച് അതിനെ വിശാലമാക്കി കൊടുക്കും, വണ്ണമാക്കി കൊടുക്കും, കൂടുതലാക്കി കൊടുക്കും. പക്ഷേ ഒരു രോമത്തിന് 10 പ്രതിഫലം വെച്ച് നമ്മൾ കണക്ക് കൂട്ടിയാൽ പോലും എത്രയോ ലക്ഷക്കണക്കിന് കോടിക്കണക്കിന് പ്രതിഫലം നമുക്ക് നേടാൻ കഴിയുന്ന ഒരു പുണ്യമായ അമലാണ്, ഇബാദത്താണ് ഉദ്ഹിയ കർമ്മം. പ്രവാചകൻ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് ചോദിച്ചു, എന്താണ് ഉദ്ഹിയ, ഉദ്ഹിയയുടെ പ്രതിഫലം എന്താണ്? അപ്പോൾ അതിൻ്റെ ശരീരത്തിലുള്ള ആ രോമത്തൊലിയിലുള്ള ഓരോ രോമത്തിനും പകരമായി നന്മ നൽകപ്പെടുന്ന പ്രതിഫലം നൽകപ്പെടുന്ന ഒരു അമലാണ്, ഇബാദത്താണ് ഉദ്ഹിയ കർമ്മം. മാത്രവുമല്ല ആദരവായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, മൻ ലഹ ത്വയ്യിബത്തൻ ബിഹാ നഫ്സുഹു മുഹ്തസിബൻ ലിഉൽഹിയതിഹി. ആരെങ്കിലും വളരെയധികം സന്തോഷത്തോടെ മനസ്സംതൃപ്തിയോടുകൂടി പ്രതിഫലം ആഗ്രഹിച്ചുകൊണ്ട് ഉള്ഹിയ്യ കർമ്മം നിർവഹിച്ചാൽ, അത് ഒറ്റയ്ക്ക് വാങ്ങി വളർത്തി പരിപാലിച്ച് നമ്മൾ സ്വന്തമായി അതിനറുത്ത് ഉള്ഹിയ്യ കർമ്മം നിർവഹിച്ചാലും, അതിന് സാധിക്കുന്നില്ല എങ്കിൽ ഷെയർ 7 പേരിൽ ചേർന്ന് ഒരു മാടിനെ വാങ്ങി ഷെയർ ഇട്ടു അങ്ങനെ അതിന് രീതിയിൽ അതുമായി സഹകരിച്ചാലും, അതല്ലെങ്കിൽ ഒരു ആടിനെ ഒറ്റയ്ക്ക് അറുക്കുകയാണ്, ഒറ്റയ്ക്ക് ഒരാടിനെ ഒരാൾക്ക് മാത്രമേ അറുക്കാൻ പാടുള്ളൂ, ഒരാൾക്ക് മാത്രമേ അതിൽ ഷെയർ കൂടാൻ പാടുള്ളൂ, വേറെ പങ്കാകാൻ പാടില്ല. അങ്ങനെയാണെങ്കിൽ പോലും അതിൽ പങ്കെടുത്ത് ഉള്ഹിയ്യ കർമ്മം നിർവഹിച്ചാൽ അള്ളാഹുവിൻ്റെ പ്രവാചകൻ പറയുന്നു, ഈ ആഗ്രഹവും പ്രതിഫലവും മനസ്സിൽ കരുതിക്കൊണ്ടാണ് എങ്കിൽ അള്ളാഹുവിൻ്റെ പ്രവാചകൻ പറയുന്നു, കാനത്ത് ലഹു ഹിജാബം മിനന്നാർ, നരകത്തിൽ നിന്നുള്ള അത് രക്ഷാകവചമാണ് ഉള്ഹിയ്യ കർമ്മം. ഉള്ഹിയ്യ നിർവഹിക്കുന്നത് വഴി അവന് നരകത്തിൽ നിന്നും അവനെ അള്ളാഹു രക്ഷപ്പെടുത്തുകയാണ്. ഈ ഉള്ഹിയ്യ കർമ്മം നിർവഹിച്ചത് വഴി അള്ളാഹു അവനെ നരകത്തിൽ നിന്ന് രക്ഷപ്പെടുത്തുന്നു, നരകത്തിൽ മോചിപ്പിക്കുകയാണ്. നരകത്തിൽ നിന്ന് രക്ഷപ്പെടാനുള്ള ഒരു മാർഗമാണ് ഉള്ഹിയ്യ കർമ്മം എന്ന് ആദരവായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുന്നു. വീണ്ടും പ്രവാചകൻ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നു, ഈ പരിശുദ്ധമായ ഉള്ഹിയ്യ കർമ്മം നിർവഹിക്കുന്ന മൃഗം അന്ത്യനാളിൽ സിറാത്ത് കടക്കാനുള്ള വാഹനമാണ്. അന്ത്യനാളിൽ സിറാത്ത് കടന്ന് സ്വർഗത്തിലേക്ക് നമ്മളെ കൊണ്ടുപോകുന്ന വാഹനമാണ്. അല്ലിമു ലഹായാക്കും ഫഇന്നഹ അല സിറാത്തി മത്തായാക്കും. നിങ്ങൾ ഈ ഉൽഹിയ മൃഗത്തെ, ബലിമൃഗത്തെ നിങ്ങൾ ബഹുമാനിക്കുക, അതിനെ ആദരിക്കുക, അതിനോട് അനാദരവ് കാണിക്കരുത്. ആ മൃഗത്തെ നമ്മൾ വാങ്ങി നിയത്ത് ചെയ്ത് അതിനെ വാങ്ങിക്കഴിഞ്ഞാൽ അല്ലെങ്കിൽ വളർത്തുന്നുണ്ട് എങ്കിൽ നമ്മളതിനെ കാണുമ്പോൾ തക്ബീർ പറയുക. ദുൽഹജ്ജ് 1 മുതൽ അതിനെ നമ്മൾ പ്രത്യേകമായി സുന്നത്താണ് തക്ബീർ പറയുക, അതിനെ സംരക്ഷിക്കുക, ആഹാരം കൊടുക്കുക, കുളിപ്പിക്കുക, പരിപാലിക്കുക, അതിനെ വളരെയധികം ശ്രദ്ധിക്കുക. അങ്ങനെ ബഹുമാനിച്ച് ഇതെൻ്റെ ഉലുഹിയ കർമ്മത്തിന് വേണ്ടി നിയത്ത് ചെയ്ത മൃഗമാണെന്ന് ആ ഒരു ബഹുമാനത്തോടെ ചിന്തയോട് ആദരവ് കാണിച്ചാൽ അള്ളാഹുവിന്റെ പ്രവാചകൻ ലഹായാക്കും ഫഇന്നഹ അല സിറാത്തി മത്തായാക്കും, ഇത് നിങ്ങൾക്കുള്ള സിറാത്തിലേക്കുള്ള നിങ്ങളുടെ വാഹനമാണ്. ആ പാലം കടന്ന് സ്വർഗത്തിലേക്ക് നിങ്ങളെ കൊണ്ടെത്തിക്കുന്ന വാഹനമാണ് ഉലുഹിയ മൃഗം, ഉലുഹിയയ്ക്ക് വേണ്ടി അറക്കപ്പെടുന്ന ബലിമൃഗം. അള്ളാഹു മനസ്സിലാക്കാൻ തൗഫീഖ് നൽകുമാറാകട്ടെ. അത്രയും പുണ്യമുള്ള ഒരു കർമ്മമാണ്. മാത്രവുമല്ല, അള്ളാഹുവിന്റെ പ്രവാചകൻ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഈ ഉലുഹിയ കർമ്മം 100 മൃഗങ്ങളെ വരെ ഉലുഹിയ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അറുത്തു കൊടുത്തിട്ടുണ്ട്. എന്ന് വെച്ചാൽ അത്രത്തോളം പുണ്യമാണ്. പ്രവാചകൻ അത്രത്തോളം ചെയ്തു. അപ്പോൾ അതിൻ്റെ പ്രതിഫലവും മഹത്വവും എത്രത്തോളമാണ് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. അള്ളാഹുവിന്റെ പ്രവാചകൻ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഉലുഹിയയ്ക്ക് കഴിവുണ്ടായിട്ടും ഉപേക്ഷിക്കുന്നവരെ സംബന്ധിച്ച് വളരെയധികം താക്കീതിന്റെ സ്വരത്തിൽ സംസാരിച്ചിട്ടുണ്ട്. പ്രവാചകൻ പറഞ്ഞിട്ടുണ്ട്, താക്കീത് നൽകിയിട്ടുണ്ട്. അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു തൊട്ട് റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസാണ്. ആദരവായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു, മൻ വജദ സഅതൻ ലിഅൻ യുളഹ ആർക്കെങ്കിലും ഉള്ഹിയ്യ കർമ്മം നിർവഹിക്കാൻ കഴിവുണ്ടായിട്ട്, അതിനുള്ള സാമ്പത്തിക ശേഷി ഉണ്ടായിട്ടും ഫലം യുലഹ, അവൻ ഉള്ഹിയ്യ കർമ്മം നിർവഹിച്ചില്ല, ഒരു മൃഗത്തെ അറുക്കാൻ കഴിവുണ്ടായിട്ട് അതിന് അവന് തുനിഞ്ഞില്ല, അതിനുവേണ്ടി അവൻ മെനക്കെട്ടില്ല, അതിനവൻ എന്ത് ചെയ്തില്ല, സന്നദ്ധനായില്ല, തയ്യാറായില്ല. ഇനി അതിന് പറ്റിയില്ല, ഒരു ഷെയറെങ്കിലും കൂടാൻ അതിനും പറ്റി, പക്ഷേ അതിനും അവൻ എന്ത് ചെയ്തില്ല, അവനെ കൊണ്ട് പറ്റും, അതിനവൻ ചെയ്തില്ല, അതും അവൻ ചെയ്തില്ല എങ്കിൽ ഫലാ യഹ്ദുർ മുസല്ലാന, അവൻ നമ്മളോടൊപ്പം പെരുന്നാൾ നമസ്കാരത്തിൽ നമ്മളെ മുസല്ലയിൽ നമ്മൾ നമസ്കരിക്കുന്നവർ നമ്മളോടൊപ്പം നമസ്കരിക്കാൻ അവൻ വരണ്ട എന്ന് ആദരവായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വളരെ ഗൗരവത്തോടു കൂടി ഉണർത്തിയ സംഭവം നമുക്ക് ഹദീസുകളിൽ നിന്ന് വായിച്ചെടുക്കാൻ കഴിയും. അതുകൊണ്ട് പരിശുദ്ധമായ ഉള്ഹിയ്യ കർമ്മം എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട ഒരു ഇബാദത്താണ്, വലിയ പുണ്യമുള്ള ഒരു കർമ്മമാണ്. അള്ളാഹുവിൻ്റെ പ്രവാചകൻ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ നിർവഹിച്ചു, സഹാബാക്കളോട് നിർവഹിക്കാൻ പറഞ്ഞു. മുഅ്മിനീങ്ങൾക്കത് വളരെയധികം പുണ്യമുള്ള കർമ്മമാക്കി മാറ്റി. ഉദ്ഹിയ്യത്ത് നമ്മൾ വളരെ ബഹുമാനത്തോടു കൂടി നമ്മൾ ആ ഇബാദത്ത് പൂർത്തിയാക്കാൻ വേണ്ടി പരിശ്രമിക്കണം. അള്ളാഹു മനസ്സിലാക്കാൻ തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. പരിശുദ്ധമായ ഉദ്ഹിയ്യത്തുമായി ബന്ധപ്പെട്ട വളരെ പ്രധാനപ്പെട്ട മസാലകളും വിഷയങ്ങളുമൊക്കെ ഇൻഷാ അള്ളാഹ് തുടർന്നുള്ള ക്ലാസ്സുകളിൽ അബ്വാബുൽ ഇൽമ് എന്ന നമ്മളെ ഈ യൂട്യൂബ് പ്രോഗ്രാമിൽ അൽ കാഷിഫി ഇസ്ലാമിക് മീഡിയ എന്ന ഈ യൂട്യൂബ് ചാനലിൽ ഇൻഷാ അള്ളാഹ് നമുക്ക് വീക്ഷിക്കാൻ കഴിയും. അള്ളാഹു തആല നമ്മുടെ അമലുകളൊക്കെ സ്വീകരിക്കുമാറാകട്ടെ. നമ്മെല്ലാവരെയും ജന്നാത്തുൽ ഫിർദൗസിൽ ഒരുമിച്ച് കൂട്ടി അനുഗ്രഹിക്കുമാറാകട്ടെ. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.